ഹായ് കൂട്ടുകാരെ, DAILY WYOMINGിൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ മഴയൊക്കെ തുടങ്ങിയപ്പോൾ നമ്മുടെ പറമ്പിൽ ഒരുപാട് കാണുന്ന ഈ ഒരു സാധനം വെച്ചിട്ട്, അതായത് വേനലായാൽ ഇതെല്ലാം കരിഞ്ഞുണങ്ങി പോവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു സാധനം വെച്ചിട്ട് നമ്മളിപ്പം നല്ല രീതിയിലൊരു വളം റെഡിയാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് വേനൽക്കാലത്ത് കൃഷി ചെയ്യുന്നവർക്കാണെങ്കിൽ നമ്മുടെ കൃഷി പൊടി പൊടിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. മറ്റുള്ള വളങ്ങളൊന്നും നമ്മൾ അന്വേഷിച്ച് പോകണ്ട. ഈ ഒരു വളം നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കായ്പിടുത്തവും അതുപോലെ നല്ല രീതിയിൽ പൂവും നമ്മുടെ ചെടി പെട്ടെന്ന് വളരാനും ഒക്കെ ഈ ഒരു വളം മതിയേ. അപ്പം ഞാനും ഇപ്പം എൻ്റെ പറമ്പിലൊക്കെ ഇത് ഒരുപാടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പോൾ കുറച്ച് അത് നമുക്ക് വളം റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. അപ്പോൾ ഇപ്പോൾ എല്ലാവരും പുറകോട്ട് മടിച്ച് നിൽക്കുവാണ്, നല്ല മഴയാണ്, അതുകൊണ്ട് ഇപ്പോൾ കൃഷി ചെയ്താലൊന്നും വിജയിക്കില്ല, ഒന്നും ശരിയായി കിട്ടില്ല, എല്ലാം ചീഞ്ഞു പോകുന്നൊക്കെ വിചാരിച്ച് ഒരുപാട് പേര് ഇപ്പം മടിച്ച് നിൽക്കുന്നില്ലേ. അപ്പോൾ എന്താ വെച്ചാൽ എല്ലാം ഒന്നും നമുക്കിപ്പോൾ ഈ മഴയായതുകൊണ്ട് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. എന്നാലും നമ്മുടെ ആവശ്യത്തിന് നമുക്കിതുപോലുള്ള പച്ചമുളകും മറ്റുള്ള തക്കാളിയൊക്കെ ആണെങ്കിലും ഒക്കെ കുറേശ്ശെയൊക്കെ നമ്മൾ ഇതുപോലുള്ള ചട്ടികളിലും ഗ്രോ ബാഗിലൊക്കെ നട്ടാൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ തന്നെ നമുക്ക് മഴയാണെങ്കിലും ഓരോന്നും ഈ രണ്ടൊക്കെ നമ്മുടെ മുറ്റത്തുനിന്ന് പറിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനൊക്കെ അങ്ങനെ നട്ട് എനിക്കിപ്പോഴും നല്ല രീതിയിൽ വിളവ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ പറമ്പിൽ മഴ പെയ്തപ്പോഴാണെങ്കിലും നല്ല പോലെ കാട് കയറിയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇത് നമുക്ക് നല്ല പച്ചപ്പിൽ കിട്ടും. ഇത് കുറച്ചും കൂടെ കഴിഞ്ഞ് വെയിലൊക്കെ തെളിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് എല്ലാ രീതിയും മിഷ്യൻ വെച്ചങ്ങ് വയക്കി കളയും. അപ്പം നമുക്കിതിന്ന് എന്താ പറയണ്ടേ, വാരിയെടുക്കാൻ ഒരു സാധാ നമ്മൾ കത്തിക്ക് വയക്കാൻ നമുക്ക് വാരിയെടുക്കാം, മിഷ്യൻ വെച്ചാണ് ഇത് വാരിയെടുക്കാൻ പോലും പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം നല്ല രീതിയിൽ ഇത് കിട്ടാനുണ്ട്, അപ്പം ഇപ്പം നമുക്ക് ഈ വളം റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതുകൊണ്ട് ഞാനൊരു ഡ്രമ്മ് ആണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിന് നല്ലൊരു അടപ്പൊക്കെ ഉള്ളൊരു ഡ്രമ്മാണ്. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിന് ഹോൾസൊന്നുമില്ല, ഹോൾസിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ ഡ്രം എടുത്ത് പിന്നെ കണ്ടോ, ഞാൻ നല്ല രീതിയിൽ കുറച്ച് പച്ചിലകൾ, അതായത് പുല്ലും വേരടക്കമൊക്കെ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. പുല്ലും നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പച്ചയും ചീമൊക്കെ നടി ഇലയുണ്ടെങ്കിൽ അതും എല്ലാ പച്ചിലകളും നമുക്ക് ഈ ഒരു വളത്തിന് വേണ്ടി എടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാം വയക്കി കുറച്ച് വയക്കി എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് എന്താ ചാണകപ്പൊടി ഇല്ല എങ്കിൽ ആരും മടിക്കണ്ട, നമുക്ക് കുറച്ച് നല്ല ഉണങ്ങിയ മണ്ണുണ്ടെങ്കിൽ ആ മണ്ണെടുത്താലും മതി. ഇതുപോലെ ചാണകപ്പൊടി ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ഇത് ചെയ്യാതെ ഒന്നും നിൽക്കണ്ട. ഇതുപോലെയൊക്കെ നമുക്ക് ഈസി ആയിട്ട് പത്ത് പൈസ മുടക്കില്ലാതെ നമുക്ക് ഈസി ആയിട്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് വേനൽക്കാലത്ത് വേറൊരു വളവും അന്വേഷിച്ച് പോകണ്ട. ഇത് ഓരോ പിടി നമുക്ക് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിൽ ധാരാളം നൈട്രജനും അതുപോലുള്ള മറ്റ് നമ്മുടെ ചെടികൾക്ക് ആവശ്യമുള്ള മൂലകങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട് നമ്മുടെ ഈ പച്ചിലകളിൽ. അപ്പോൾ നമുക്കതും ഇതുപോലെ നമ്മൾ ഏറ്റവും അടിയിൽ നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുത്തു, അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ നമ്മുടെ ഈ പച്ചിലകളും കൂടി ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുത്ത് ഒരു ലെയർ നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുത്ത് വീണ്ടും നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ ചാണകപ്പൊടി അല്ലെങ്കിൽ മണ്ണ് വീണ്ടും നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നല്ല രീതിയിൽ അഴുകി, അതായത് നമ്മൾ മണ്ണോ ചാണകപ്പൊടിയോ ഒക്കെ ആണെങ്കിൽ നമ്മുടെ വെള്ളമയോ ഒക്കെ ആണെങ്കിൽ നമ്മുടെ ഈ മണ്ണിലേക്കോ ഇല്ലെങ്കിൽ ഈ ചാണകപ്പൊടിയിലേക്കോ ഒക്കെ ലയിച്ച് നല്ല പൊടി പൊടിയായി കിട്ടുകയും ചെയ്യും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മൾ മണ്ണാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നതെങ്കിൽ നമ്മൾ ഇത്തിരി നമ്മൾ പുളിപ്പിച്ച് ഡൈല്യൂട്ട് ചെയ്ത കഞ്ഞിവെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇനി നമ്മൾ മണ്ണാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ. അപ്പോൾ ചാണകപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഞാനങ്ങനെ കഞ്ഞിവെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കാറില്ല, ചാണകപ്പൊടി മാത്രമേ ഇട്ട് കൊടുക്കാറുള്ളൂ. അങ്ങനെ ഇത് ഓരോ ലെയറായി നമ്മുടെ ഈ പച്ചില ഇട്ട് കൊടുക്കുക. വീണ്ടും അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ ചാണകപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഞാൻ നിറച്ച് കുത്തി നിറച്ചിത് നമ്മുടെ ഏകദേശം നമ്മുടെ പാത്രം നിറയെ കുത്തി നിറച്ച് ഞാനിത് നമ്മുടെ പച്ചില ഇട്ട് കൊടുക്കും. അപ്പം നമ്മൾ എന്താണ് ഇത് റെഡിയാക്കി വെക്കുമ്പോൾ ഇത്രയേറെ നമുക്ക് റെഡിയാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് അത്രയ്ക്കും നല്ല രീതിയിൽ നമുക്ക് വളം കിട്ടുകയും ചെയ്യുമല്ലോ. അങ്ങനെ ഞാൻ ഇതുപോലെ നമ്മുടെ ഓരോ ലെയറാക്കി നമ്മുടെ പച്ചിലയും അതുപോലെ ചാണകപ്പൊടിയും കൂടെ നിറച്ച് നമ്മുടെ ക്യാൻ നിറച്ചിട്ട് കൊടുത്തു. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി ഇപ്പം വേനൽക്കാലത്തൊക്കെ ആണെങ്കിലും നമുക്ക് ഇതും കൊണ്ട് ഇനി സ്ലെറി ഉണ്ടാക്കുന്നെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഇനി അതല്ല നമുക്ക് പൊടി പൊടിയായിട്ടുള്ള വളമാണെങ്കിൽ അങ്ങനെയായിട്ട് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏത് രൂപത്തിൽ വേണമെങ്കിലും നമ്മൾ ഇതുപോലെ റെഡിയാക്കി വെച്ചാൽ നമ്മുടെ ചെടികൾക്ക് നമുക്ക് കൊടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ കണ്ടോ, ഞാനങ്ങനെ ഡ്രമ്മിൽ നിറച്ച് കുത്തി നിറച്ച് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഒരുപാട് കിട്ടാനുണ്ട്, നമ്മുടെ പറമ്പിൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. അപ്പോൾ നമുക്ക് പാത്രങ്ങൾ, അതായത് നമുക്ക് ഇതുപോലുള്ള ഡ്രമ്മോ ബക്കറ്റോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇതുപോലെ അങ്ങ് അതിലെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചാൽ മതി. നമുക്ക് എന്താ പറയണ്ടത്, വേനൽക്കാലത്ത് നമ്മൾ ഫസ്റ്റ് തുടങ്ങുന്ന ടൈമിലൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് നല്ല ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേക്കും തന്നെ നമുക്കിത് നല്ല രീതിയിൽ അഴുകി കിട്ടും. അപ്പോൾ രണ്ട് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല രീതിയിൽ നമുക്ക് അഴുകി നല്ല വളമായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇത് കണ്ടോ, ഞാനങ്ങനെ ഫില്ല് ചെയ്ത് ഏറ്റവും മുകളിൽ വീണ്ടും നമ്മുടെ പച്ചിലയുടെ മുകളിൽ ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. ആ ചാണകപ്പൊടിയുടെ മുകളിലേക്ക് കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മണ്ണ് ഞാൻ ആദ്യമൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഏറ്റവും മുകളിൽ നമ്മുടെ ചാണകപ്പൊടിയുടെ മുകളിൽ ഇതുപോലെ കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മണ്ണും കൂടെ ഇട്ടിട്ട് നമ്മൾ നല്ല രീതിയിൽ ഒന്ന് അടച്ചൊന്ന് വെച്ച് കൊടുത്താൽ മതി. നമുക്ക് ഒരു മാസം കഴിയുമ്പോഴത്തേക്കും നല്ല രീതിയിലുള്ള വളമായി കിട്ടും. അപ്പം ഇനി നമ്മൾ എന്നാണോ നമ്മൾ കൃഷി ചെയ്യാൻ നമ്മൾ ഇറങ്ങുന്നത് അപ്പോഴത്തേക്കും നല്ല സൂപ്പർ ഒരു വളമായി ഇത് എടുക്കുകയും ചെയ്യാം. ഓക്കേ.